പലപ്പോഴും ഒരു അഞ്ചാം ക്ലാസ്സിലെ കൊച്ച് അല്ലെ ആറാം ക്ലാസ്സിലെ കുട്ടി വീട്ടിൽ വന്ന് പറയുന്നു, അമ്മ ഞാൻ അസംബ്ലി നിൽക്കുമ്പോൾ എന്നും ഫ്രണ്ട് റോയാ. അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയ്ക്കും തോന്നുന്നു സ്കൂളിൽ പോകുമ്പോൾ മറ്റ് പിള്ളേരെല്ലാം വളരുന്നു, നമ്മുടെ മക്കൾ വളരുന്നില്ല. പണ്ടൊരു ഡോക്ടറിൻ്റെ അടുത്ത് പീഡിയാട്രീഷ്യനോട് ഫസ്റ്റ് എന്താ പറയും, don't worry, കൊച്ചെല്ലാം അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, നല്ലതായിട്ട് പാല് കൊടുക്കൂ, ബിസ്ക്കറ്റ് കൊടുക്കൂ, അല്ലെ പണ്ട് നമ്മൾ പരസ്യത്തിൽ കാണുന്നത് കോംപ്ലാൻ കൊടുക്കൂ, ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പറയും. എന്നിട്ട് അവന് പൊക്കം വെച്ചു ഒരു 15 വയസ്സിൽ പൊക്കം വെച്ചില്ലെങ്കിൽ കൊണ്ടുപോകാൻ നമുക്ക് ഹോർമോൺ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയും. പക്ഷെ പൊക്കത്തിനുള്ള ഗ്രോത്ത് ഹോർമോൺ 14-ഓ 16-ഓ വയസ്സിൽ എല്ല് ചേർന്ന് കഴിഞ്ഞാൽ എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പൊക്കമില്ലാത്ത പിള്ളേർ 16-18 വയസ്സ് വരെ കാത്തിരുന്നിട്ട് പൊക്കം വെക്കാതാകുമ്പോൾ നമ്മുടെ അടുത്ത് വരും. നമ്മൾ പലപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ എല്ലുകൾ ഫ്യൂസ് ചെയ്ത് പോയി. മറ്റു കുട്ടികളുടെ അത്രയും പൊക്കം വെക്കാത്തപ്പോൾ ആദ്യമേ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കാണുക. പലപ്പോഴും ചില ആൾക്കാർ നമ്മൾ ചോദിക്കും, പൊക്കം വെച്ചില്ല എന്താ പ്രശ്നം, ലിവറിൻ്റെയോ കിഡ്നിയുടെയോ ഹാർട്ടിൻ്റെയോ അസുഖമല്ലല്ലോ, ഇന്ന ലോക നേതാക്കൾക്കൊന്നും പൊക്കമില്ലല്ലോ, അവരെല്ലാം പൊക്കം വെച്ചില്ല ലോകം കീഴടക്കില്ല. എല്ലാം ശരി തന്നെ. നമുക്ക് പറയാം ടിപ്പു സുൽത്താന് പൊക്കമില്ല, ഹിറ്റ്ലറിന് 160 ഉള്ളൂ, ഇവൻ കമലഹാസന് 164 സെൻറ്റിമീറ്റർ, എല്ലാം പറയാം. പക്ഷേ പൊക്കമില്ലാത്തവർക്ക് കൗമാരത്തിലാന്തരം വരുന്നൊരു അസുഖമുണ്ട്, അതിൻ്റെ പേരാണ് അപകർഷതാബോധം. Inferiority complex is very high. കാരണം നല്ല ലുക്കുള്ളൊരു പയ്യൻ അല്ലെ നല്ല ഫിസിക്കുള്ളൊരു പയ്യൻ, അവൻ പൊക്കം വെക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ് തെറ്റ്? പക്ഷേ 18 വയസ്സ് നമ്മുടെ അടുത്ത് വരുമ്പോൾ എല്ല് ഫ്യൂസ് ചെയ്തു ഗ്രോത്ത് ഹോർമോൺ എടുത്തിട്ട് കാര്യമില്ല. മറിച്ച് 20 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് പൊക്കം വെക്കുന്നില്ല, എല്ലുകൾ ഫുള്ള് ചേർന്ന് പോയി, അവന് ഗ്രോത്ത് ഹോർമോൺ എടുത്താൽ എന്താണ് പ്രയോജനം? പൊക്കം കിട്ടത്തില്ല, വീതി കൂടത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ അക്രോമെഗലോയിഡാവും. കാരണം ഗ്രോത്ത് ഹോർമോൺ എപ്പോഴും വർക്ക് ചെയ്യുന്നത് എല്ലുകൾ ഫ്യൂസ് ചെയ്യുന്നതിന് മുന്നേ, എല്ല് ചേരുന്നതാണ് 14-ഉം 16-ഉം വയസ്സ് വരെയൊക്കെ.